ചേർത്തല നെടുമ്പ്രക്കാട് വിളക്കുമരം പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. 250 മീറ്ററോളം നീളത്തിലാണ് പുതിയ പാലം നിർമ്മിച്ചത്. ഉദ്ഘാടനം ഔദ്യോഗികമായി നടന്നില്ലെങ്കിലും വാഹനങ്ങൾ ഓടിത്തുടങ്ങി.
ചെങ്ങണ്ട കായലിനു കുറുകെയുള്ള ചെങ്ങണ്ട പാലത്തിന് സമാന്തരമായി ചേർത്തല, അരൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ചെങ്ങണ്ടയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്തായി വിളക്കുമരം പാലം നിർമ്മാണം പൂർത്തിയായി. വാഹനങ്ങൾ പുതിയ പാലം വഴി കടത്തിവിട്ടു തുടങ്ങി. 245 മീറ്റർ നീളത്തിലും 11 മീറ്റർ വീതിയിലും 350 മീറ്റർ അപ്രോച്ച് റോഡുകളുമായാണ് വിളക്കുമരം പാലം പൂർണ്ണതയിലെത്തിയിരിക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണം 2 പതിറ്റാണ്ട് മുൻപ് തുടങ്ങിയതാണ്. വിവിധ തടസ്സങ്ങളാൽ നിലച്ച നിർമ്മാണം 2016-17 വർഷം പദ്ധതിയിൽ കിഫ്ബിയിൽ 22 കോടി രൂപ ചെലവഴിച്ചാണ് പൂർത്തിയാക്കിയത്. ഔദ്യോഗിക ഉദ്ഘാടന തീയതി ആയില്ലെങ്കിലും പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തിട്ടുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച ചെങ്ങണ്ട പാലം വഴിയായിരുന്നു ഇതുവരെ ചേർത്തല നഗരത്തിൽ നിന്നും പള്ളിപ്പുറം, തൈക്കാട്ടുശ്ശേരി, പാണാവള്ളി, അരൂക്കുറ്റി ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ പാലം വഴി കടന്നുപോയിരുന്നത്. വിളക്കുമരം പാലം നിർമ്മാണം പൂർത്തിയായതോടെ ചെങ്ങണ്ട പാലത്തിലെ തിരക്കും കുറയും. ചേർത്തല നെടുമ്പ്രക്കാട് കവലയിൽ നിന്നും റോഡിലൂടെ വിളക്കുമരം പാലത്തിലേക്ക് കയറിയാൽ പള്ളിപ്പുറം NSS കോളേജിന് പടിഞ്ഞാറ് ഭാഗത്തായി MLA റോഡിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് MLA റോഡിലൂടെയോ ചേർത്തല അരൂക്കുറ്റി റോഡിലൂടെയോ വടക്കോട്ട് അരൂക്കുറ്റി, അരൂർ വരെ പോകാം. പള്ളിപ്പുറം ഇൻഫോ പാർക്ക്, ഫുഡ് പാർക്ക്, വ്യവസായ മേഖല ഉൾപ്പെടെ സ്ഥാപനങ്ങൾ പാലത്തിന് സമീപമായതിനാൽ ഇവിടേക്ക് വരുന്നവർക്ക് എളുപ്പമാകും. പാലം പൂർത്തിയായെങ്കിലും NSS കോളേജിന് പടിഞ്ഞാറ് മുതൽ വിളക്കുമരം പാലം വരെ റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ല. ഇരുചക്ര വാഹനങ്ങളിൽ പോലും യാത്ര പ്രയാസകരമാണ്. ഇത് പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ പാലം വന്നതിന്റെ പൂർണ്ണ പ്രയോജനം നാടിന് ലഭിക്കൂ. പൊതുമരാമത്ത് വകുപ്പ് റോഡ് നിർമ്മാണ വിഭാഗമാണ് റോഡ് നിർമ്മിക്കേണ്ടത്. Time news, Cherthala.